പെരിഞ്ഞനത്ത് നിന്ന് രണ്ട് കാറുകൾ മോഷ്ടിച്ച കേസിൽ പ്രതികൾ അറസ്റ്റിൽ. കയ്പമംഗലം ആശാരിക്കയറ്റം സ്വദേശി ഡുഡു എന്ന് വിളിക്കുന്ന ഇജാസ്, മതിലകം കൂളിമുട്ടം എമ്മാട് സ്വദേശി ഹാരിസ് എന്നിവരെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഞായറാഴ്ച രാത്രി മൂന്ന് പീടിക സ്വദേശി മുഹമ്മദ് അനസിന്റെ പറമ്പിൽ പാർക്ക് ചെയ്തിരുന്ന ഇയാളുടെ ഉടമസ്ഥതയിലുള്ള ആറ് ലക്ഷം രൂപ വില വരുന്ന മാരുതി സ്വിഫ്റ്റ് കാറും സുഹൃത്ത് മുഹമ്മദ് സഹലിന്റെ ഉടമസ്ഥതയിലുള്ള പതിനൊന്ന് ലക്ഷം രൂപ വില വരുന്ന മാരുതി എർട്ടിഗ കാറുമാണ് പ്രതികൾ മോഷ്ടിച്ച് കടത്തിക്കൊണ്ടുപോയത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിലാണ് മോഷ്ടിച്ച കാറുമായി പോവുകയായിരുന്ന പ്രതികളെ പിടികൂടിയത്. മോഷ്ടിച്ച രണ്ട് കാറുകളും പ്രതികളിൽ നിന്നും കണ്ടെടുത്തു. ഇജാസ് കയ്പമംഗലം, മതിലകം, വടക്കേക്കാട് പോലീസ് സ്റ്റേഷനുകളിലായി അഞ്ച് വധശ്രമക്കേസും കയ്പമംഗലം, വലപ്പാട് പോലീസ് സ്റ്റേഷനുകളിലായി എട്ട് അടിപിടി കേസും കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ ഒരു ബൈക്ക് മോഷണ കേസുമടക്കം ഇരുപത്തിയൊന്ന് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ഇജാസിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാപ്പ ചുമത്തി ജയിലിലാക്കിയിരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയാറിനാണ് ശിക്ഷ കഴിഞ്ഞ ഇയാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയത്. കയ്പമംഗലം police station inspector R Biju, sub ഇൻസ്പെക്ടർമാരായ അഭിലാഷ്, Jason, senior civil police ഓഫീസർമാരായ സുനിൽകുമാർ, മുഹമ്മദ് ഫാറൂഖ്, ജ്യോതിഷ്, സിനോജ് ജോസഫ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. MEDIA TIME, Kodungallur.